ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ലെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. യുഡിഎഫ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം നേതൃത്വ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
യുഡിഎഫ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം നേതൃത്വ കൺവെൻഷൻ കാസർഗോഡ് നടന്നു. രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയുള്ള ബിജെപിയുടെ രാഷ്ട്രീയ നീക്കമാണിത്. ഈ നിയമം കേരളത്തിൽ വിലപ്പോകില്ല. തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. മതനിരപേക്ഷതയ്ക്ക് എതിരെയുള്ള കടന്നാക്രമണമാണെന്നും ബിജെപി രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു.
തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ പോലും ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഈ സിഎഎ നിയമ ഭേദഗതിയുടെ റൂൾസും അത് വിജ്ഞാപനമായി പുറത്തിറക്കാനുള്ള ഈ നടപടി നമ്മൾ അതീവ ഗൗരവത്തോടെ കാണണം. ഇതിനെ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ വളരെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. അവരുടെ ആശങ്ക അസ്ഥാനത്തല്ല. അത് മുസ്ലിങ്ങൾ മാത്രമല്ല, സിഖുകാരും അതുപോലെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലെ ട്രൈബ്സ്, ആദിവാസികൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾ എല്ലാവർക്കും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു നിയമമാണ് കൊണ്ടുവന്നത്.
യുഡിഎഫ് ജില്ലാ ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി അധ്യക്ഷത വഹിച്ചു. P K Faisal, A Govindan Nair, K P Kunhikannan, N A Nellikkunnu MLA, Hakeem Kunnil, Harish B Nambiar എന്നിവർ സംസാരിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ നീലേശ്വരം, കാഞ്ഞങ്ങാട്, കാനത്തൂർ, പിലാത്തറ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി വോട്ടഭ്യർത്ഥിച്ചു. News bureau, Kasaragod.